Rahul മാങ്കൂട്ടത്തിനെതിരായ ഈ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ പൂട്ടാൻ ഉറപ്പിച്ചിരിക്കുകയാണ് പോലീസ്. മുൻകൂർ ജാമ്യത്തെ എതിർത്ത് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ഇന്ന് റിപ്പോർട്ട് നൽകുന്നുണ്ട്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിപ്പിച്ചു എന്നുറപ്പിക്കുകയാണ് പോലീസ്. ആശുപത്രി രേഖകളും ഫോൺ സംഭാഷണവും അടക്കം ഒട്ടേറെ തെളിവുകൾ നിരത്തിയാണ് റിപ്പോർട്ട് നൽകുക. യുവതിയെ ഉപദ്രവിച്ചതിന് ഫോട്ടോകളടക്കം തെളിവുകളുണ്ട്. രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാനിരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. വി എസ് അനു ആണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമായി നമുക്കിപ്പോൾ ചേരുന്നത്. അനു, ഇപ്പോ ശാന്തകുമാർ പറഞ്ഞതുപോലെ ഒരു നിർണായകമായ ലീഡിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ അയാൾ എത്തിയിരുന്നു, പൊള്ളാച്ചിയിൽ എത്തിയിരുന്നു എന്നൊക്കെ ഉറപ്പിക്കുകയാണ് അന്വേഷണ സംഘം. അതായത് ഏറെക്കുറെ രാഹുൽ അന്വേഷണ സംഘത്തിന്റെ റഡാറിലുണ്ട് എന്ന് പറയാം. മറുവശത്ത് നാളെ ഇയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. അതിനു മുൻപ് ഈ ശാസ്ത്രീയമായ തെളിവ് ശേഖരണമൊക്കെയും പൂർത്തിയാക്കി രാഹുലിനെ പൂട്ടാൻ ഉറപ്പിക്കുകയാണോ, പൂട്ടാൻ ഉറച്ചു തന്നെയാണോ അന്വേഷണ സംഘം? എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് കോടതിയിൽ സമർപ്പിക്കാൻ ഇരിക്കുന്ന റിപ്പോർട്ടിൽ? അനു
സേതു, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്വേഷണ സംഘം പ്രോസിക്യൂഷൻ മുഖേന രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗർഭചിത്രത്തിനും അതുകൂടാതെ തന്നെ ബലാത്സംഗത്തിനും രാഹുലിനെതിരെ തെളിവുണ്ട് എന്ന് അന്വേഷണ സംഘം പറയുന്നു. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ ആരോഗ്യ മെഡിക്കൽ രേഖകളടക്കം ഹാജരാക്കി കൊണ്ടുള്ള റിപ്പോർട്ടാണ് നൽകുക. മാത്രമല്ല, ഈ ഗർഭം ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നത് രാഹുലാണെന്നും പിന്നീട് ഇതിൽ നിന്ന് പിന്മാറാൻ ഭീഷണിപ്പെടുത്തിയെന്നും വലിയ തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും ഈ പെൺകുട്ടി ആ രണ്ടോ മൂന്നോ തവണ ജീവനെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, മാത്രമല്ല ഈ ഇപ്പോൾ രാഹുൽ ഒളിവിലാണ് നിൽക്കുന്നത്. ഈ ഒളിവിലിരുന്ന് പോലും ഈ അന്വേഷണത്തെ സ്വാധീനിക്കുക, അതായത് ഈ തെളിവുകൾ നശിപ്പിക്കാൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് രാഹുൽ ശ്രമിക്കുന്നുണ്ട്. രാഹുലിന് വേണ്ടി അങ്ങനെ ചില ആളുകൾ, ചില ബാഹ്യശക്തികൾ ഇടപെടുന്നുണ്ട്. ഈ ചാനലുകളടക്കം വന്നിരുന്നുകൊണ്ട് ഇരയെ വലിയ തരത്തിൽ അപമാനിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇതെല്ലാം തന്നെ രാഹുലിന്റെ അറിവോട് കൂടിയാണ്, വലിയൊരു ക്രിമിനൽ ബുദ്ധിയോടുകൂടിയാണ് രാഹുൽ പ്രവർത്തിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ എതിർക്കാൻ വേണ്ടി അന്വേഷണ സംഘം തയ്യാറായിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ crime records bureau A C P V S ദിൻരാജാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. അദ്ദേഹം ഇന്ന് തന്നെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഒരു തരത്തിലും രാഹുലിന് ജാമ്യം അനുവദിക്കരുത്. കാരണം ജാമ്യം അനുവദിച്ചാൽ ഈ കേസിന്റെ അന്വേഷണത്തെയും അതിന്റെ തെളിവെടുപ്പിനെയും അല്ലെങ്കിൽ മറ്റ് തെളിവ് ശേഖരണത്തിനെയും എല്ലാത്തിനെയും ഒരുപക്ഷേ ഈ പറയുന്ന ഇരയായ പെൺകുട്ടിയെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ പോലും രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ കൃത്യമായ തെളിവുള്ളതിനാൽ മുൻകൂർ ജാമ്യം നൽകരുത് എന്നുള്ള അപേക്ഷയാണ് ഇന്ന് കോടതിയിൽ സമർപ്പിച്ചത്.
അനു, ഇപ്പൊ എന്തൊക്കെ കേന്ദ്രീകരിച്ചാണ് അനു പ്രധാനമായിട്ടും അന്വേഷണം മുന്നോട്ട് പോകുന്നത്? പ്രത്യേകിച്ച് ഇപ്പൊ ഇന്നലെ പറഞ്ഞ പോലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചു. ഇയാളുമായിട്ട് ബന്ധമുള്ള അല്ലെ അടുത്ത ബന്ധമുള്ളവരെയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇയാളുടെ ഫ്ളാറ്റിലും വീട്ടിലും ഒക്കെയും തെളിവ് ശേഖരണം നടത്തി ബന്ധുക്കളെയൊക്കെ ചോദ്യം ചെയ്തു. മാത്രമല്ല ഈ പല തെളിവുകളും കഴിഞ്ഞ ദിവസം ഇയാൾ കൈമാറിയിട്ടുമുണ്ട്. ഈ അധി ഈ അതിജീവിതയ്ക്കെതിരെ ഇയാളും തെളിവുകളൊക്കെ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലെ അന്വേഷണങ്ങൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്നത് എന്തൊക്കെ ഏതൊക്കെ വിഷയങ്ങളിലാണ്?
സേതു, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഏറ്റവും പ്രാഥമികമായ ഒരു ഘട്ടത്തിൽ ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട പറയുന്ന ആളുകളുടെ മൊഴികൾ ഇപ്പോൾ ഈ ഈ പറയുന്ന യുവതിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴി എടുത്തിട്ടുണ്ട്. അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്ന ഈ പറയുന്ന ഡേറ്റുകൾ സി സി ടി വികൾ പരിശോധിച്ചുകൊണ്ടുള്ള അത് ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടക്കുന്നുണ്ട്. അങ്ങനെ ഈ കേസിന്റെ പ്രാഥമികമായ, അതായത് ഒരു കേസ് എന്ന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. മറ്റൊന്ന്, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആറാം ദിവസവും ഉള്ളിൽ കഴിയുന്ന പാലക്കാടിന്റെ എം എൽ എ അയാളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ്. ഇവിടെ തിരുവനന്തപുരത്ത് നിന്നാണ് പ്രത്യേക സംഘം ഇപ്പോൾ പാലക്കാടും പൊള്ളാച്ചിയിലും കോയമ്പത്തൂരും അടക്കം എത്തി അന്വേഷണം നടത്തുന്നത്. ഈ രാഹുൽ ആരെയൊക്കെയാണ് ബന്ധപ്പെടുന്നത്, അവരുടെ ഫോൺ നമ്പറുകൾ ഏതാണ്, അവിടെ നിന്നും മറ്റാളുകളിലേക്ക് നോക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, ഈ ആരെങ്കിലും സഹായം ചെയ്യുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ നാളെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ പരിഗണിക്കുന്നത്. ഒരു പക്ഷേ അതൊരു നമുക്ക് സൂചന മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ മാത്രമാണ്. അതായത് ഇപ്പോൾ നാളെ വരെ അറസ്റ്റ് ചെയ്യാതിരിക്കുക, നാളെ ജാമ്യം കിട്ടിയില്ല എങ്കിൽ വളരെ വേഗത്തിൽ അറസ്റ്റിലേക്ക് നീങ്ങാം എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ശരി,
അല്ല എങ്കിൽ ഈ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളും ഒന്നുമില്ലാത്ത സേനയല്ലല്ലോ കേരള പോലീസ്.
ഓക്കെ അനു, ശരി. അപ്പോൾ അന്വേഷണ സംഘം എന്താണെങ്കിലും ഈ ഊർജിതമായി തന്നെ തിരച്ചിൽ നടത്തുന്നുണ്ട്. പല വഴിക്കും തിരച്ചിലുകൾ നടക്കുകയാണ്.